ശശി തരൂർ കോൺഗ്രസ് വിടുമെന്ന് പറഞ്ഞുകൊണ്ട് ഗോദി മീഡിയകൾ വലിയ ആഘോഷത്തിനുറപ്പിലായിരുന്നു. നരേന്ദ്രമോദിയെ സ്തുതിക്കുന്നു, അദ്ദേഹത്തെ പുകഴ്ത്തുന്നു, ഇത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളിവിടുകയായിരുന്നു ഗോദി മീഡിയകൾ. എന്നാൽ അത്തരം പ്രചരണങ്ങളെ ശശി തരൂർ പാടെ തള്ളിക്കളയുകയാണ്. അതായത് താൻ ഒരിക്കലും ബി ജെ പിയിലേക്ക് പോവില്ല, കോൺഗ്രസ് വിടാൻ ആഗ്രഹിക്കുന്നില്ല, കോൺഗ്രസിന് തന്നെ വേണ്ടിടത്തോളം കാലം താൻ കോൺഗ്രസിനൊപ്പം അടിയുറച്ച് തന്നെ നിൽക്കും, മറ്റൊരു ഐഡിയോളജിയിലേക്കും തനിക്ക് താല്പര്യമില്ല. തൻ്റെ പുസ്തകങ്ങളും തൻ്റെ രചനകളും വായിച്ചു നോക്കുന്നവർക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും തീവ്ര വലതുപക്ഷത്തെ താൻ എന്തുമാത്രം എതിർത്തു എന്നുള്ളത്. ശശി തരൂർ തിരുവനന്തപുരം ലോക്സഭയിൽ മത്സരിക്കുമ്പോൾ അത് കുമ്മനം രാജശേഖരനോടായാലും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരനോടായാലും ഒക്കെ മത്സരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള നിലപാടുകൾ ശശി തരൂർ തുറന്നു പ്രഖ്യാപിച്ചതാണ്. പക്ഷേ അത് ആശയപരമായി മാത്രമാണ്, വ്യക്തിപരമായി അദ്ദേഹം ആരെയും വേദനിപ്പിക്കാറില്ല എന്നുള്ളതാണ് ശരി. നിരവധി വിഷയങ്ങളിൽ ശശി തരൂർ എടുത്ത നിലപാടുകൾ കോൺഗ്രസ് വിരുദ്ധമാണെന്ന് പല രീതിയിലും പ്രചരിപ്പിച്ച് കോൺഗ്രസിനകത്ത് ഒരു തർക്കമുണ്ട് എന്ന് വരുത്തി തീർക്കുവാൻ ഗോദി മീഡിയകൾ പലവട്ടം ശ്രമിച്ചിരുന്നു. കോൺഗ്രസ് നേതൃത്വവുമായി തനിക്ക് ആശയപരമായ ചില കാര്യങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ടെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട് ശശി തരൂർ. എന്നാൽ ബി ജെ പി കൊടുക്കുന്ന ഏതെങ്കിലും ഓഫർ സ്വീകരിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് പോവുക എന്നത് നടപ്പുള്ള കാര്യമല്ല. അൻപത്തിമൂന്നാമത്തെ വയസ്സിലാണ് ആദ്യമായി ശശി തരൂർ തിരുവനന്തപുരം എം പി ആയത്. തുടർന്ന് നാല് തവണയാണ് ശശി തരൂർ തിരുവനന്തപുരത്തു നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടത്. ഒരു തവണ പോലും മണ്ഡലം അദ്ദേഹത്തെ കൈവിട്ടില്ല. ഇതിനകത്ത് വരുന്ന അസംബ്ലി സെഗ്മെന്റുകളിൽ പലയിടത്തും കോൺഗ്രസിന്റെ പ്രകടനം അതിദയനീയമായിരുന്നു. അത് കഴക്കൂട്ടത്തായിരുന്നാലും ശരി, അതുപോലെ തന്നെ നേമത്തെല്ലാം കോൺഗ്രസിൻ്റെ വോട്ടുകൾ ചോരുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന ദയനീയ പ്രകടനങ്ങൾക്കിടയിലും ലോക്സഭയിൽ അതൊന്നും അദ്ദേഹത്തെ ബാധിച്ചിട്ടില്ല എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു കാര്യമായി തന്നെ കണക്കാക്കേണ്ടതാണ്. ഇവിടെ കോൺഗ്രസിലേക്ക് വോട്ടൊഴുകുന്നതിന് തരൂർ ഒരു വലിയ ഘടകം തന്നെയാണ്. തരൂർ ബി ജെ പിയിലേക്ക് എത്തുമെന്ന് വിചാരിച്ചവരുടെയൊക്കെ കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോയിരിക്കുകയാണ്. അമിത്ഷാ ഇംഗ്ലീഷ് പറയുന്നവരെല്ലാം നാളെ ലജ്ജിച്ച് തലതാഴ്ത്തുമെന്ന വിവാദ പ്രസ്താവന നടത്തുന്നതിനെതിരെ തരൂർ കൃത്യമായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാൾക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ അതിനർത്ഥം ആ ഭാഷ മോശമാണെന്നോ ആ ഭാഷ ഉപയോഗിക്കുന്നവരുടെ രീതികളെല്ലാം ലജ്ജാവഹം ആണെന്നോ പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് മിസ്റ്റർ അമിത്ഷാ എന്നതാണ് ശശി തരൂർ ചോദിക്കുന്നത്. അത്തരത്തിൽ ബി ജെ പിയുടെ തെറ്റായ നയങ്ങൾക്കെതിരെയും ശശി തരൂർ ആഞ്ഞടിക്കുന്നുണ്ട്. പക്ഷേ ചില കോൺഗ്രസ് നേതാക്കൾ ഗോദി മീഡിയ പ്രചരണങ്ങളിൽ വീണു പോകുന്നുണ്ട്. എങ്കിലും തരൂർ ഓരോ പ്രാവശ്യം ഓർമ്മിപ്പിക്കുന്നു തനിക്ക് ബി ജെ പിക്കൊപ്പം നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളത്.